ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്തെല്ലാം വിശേഷം? സുഖം തന്നെയാ. ഇന്ന് ഞങ്ങൾ ഒരു ചെറിയൊരു ട്രിപ്പ് പോവാണ് കേട്ടോ. എലക്ഷൻ്റെ അന്നാണ് നമ്മൾ പോകുന്നത്. നമ്മൾ ഫാമിലി ആയിട്ട് ഞാൻ, ഉപ്പ, ഉമ്മ, ഹസ്ബൻഡ്, മോന്, അനിയന്മാർ, അനിയൻ്റെ വൈഫ്, ഇങ്ങനെയാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ ഇതാ നമ്മൾ രണ്ട് കാറിലായിട്ടാണ് പോകുന്നത്. പാലക്കയം തട്ട് പോകാന്നുള്ള പ്ലാനിലാണ് കേട്ടോ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അങ്ങനെ നമ്മളൊരു 4 മണി, 3 മണി 3:30 ആ സമയത്താണ് തോന്നുന്നു വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായത്.
അതിന് ലാസ്റ്റ് ആളില്ലാണ്ടായി പോവോ?
മൂന്നാളുണ്ട്.
ഹായ് പറ. എവിടെ പോന്നു? എവിടെ പോന്നേ?
ഒരാളെ കുറവേ ഉള്ളൂ.
പറ, പാലക്കയത്തിട്ട് പോന്ന് പറ. ഏ ആ പാലക്കയം തട്ട്.
ഷാറ്റാപ്പന്റെ
ഇങ്ങോട്ടേക്കേടാ.
ഇല്ലാനേ.
നമ്മളെ തോപ്പിച്ചേട്ടാ, തോപ്പിച്ചേട്ടാ നാനും.
അത് കണക്കിട്ട് പോകാൻ.
ഒന്നാ നാനുവിനെ കാണുന്നില്ല. എടെ?
പോലീസ് ബസ് ഉണ്ടാ? പോലീസിന്റെ ബസ് ഉണ്ടാ?
ഇതാ.
ഇവനെ പിടിക്കാൻ വന്നു.
കൊണ്ടേ ഇടിച്ചൊക്കെ കാക്ക.
കൊണ്ടുപോകാനായ കൊണ്ടുപോകാനായ പറ്റി.
ഇല്ല, 6 മണി വരെ ഉണ്ട്.
അതുകൊണ്ടോ എലക്ഷൻ
ഉപ്പ് കണ്ടിട്ടില്ലേ?
പോയി കഴിഞ്ഞു കഴിഞ്ഞു. ഓട്ടോന്നല്ല ചോദിച്ച, ഓടത്തോ. മുമ്പ് എവിടെയാ പോന്നേ? മുമ്പു എടാ, നീ എവിടെ പോന്നേ? ഏ പാലക്കയം തണ്ണാ? പാലക്കയം തട്ട് പറഞ്ഞ. ആ.
കൽക്കിട്ടിട്ട്.
ഇവ മരിക്കുന്ന.
ആ പപ്പ.
ഫോണില് പാട്ട് വെച്ച ഒരു പാട്ടിലായിട്ടൊരു
അത് നിർബന്ധമൊന്നുമില്ലല്ലേ? അത് ഹിന്ദി സൈഡാക്കിയാലല്ലേ ആളിറങ്ങി.
ഇറങ്ങിയാ?
മറ്റേ പാസഞ്ചർ ഇറങ്ങിയില്ല.
ഡാൻസ് കളിക്കേ.
എന്തോ മിണ്ടിയില്ലേ, കുളിരണിരാവല്ലേ, കുടമുല്ലപ്പൂത്തില്ലേ, പനിമതി പോലെ നീ ലങ്കി മറിഞ്ഞില്ലേ. പോരടി പോരടി നീ, വാതിൽ ചാരടി നീ, മാരണിതാ വരുന്നേ. പോരടി പോരടി നീ, പോരടി പോരടി നീ.
കന്നിക്കിളി നീ എന്നിൽ പൊൻതൂവൽ വീശി നിന്നു. അന്തിക്കടവത്തെ അമ്പിളിക്കൊമ്പിൽ കള്ളിക്കുയിലായി നീ പാടി. തുള്ളിത്തിരതുള്ളും തുള്ളാരക്കാറ്റിൽ മാനായി മറിമാനായി മാറി.
പ്രക്ഷോഭനം ദുഷ്പാടനം കേട്ടോ നിന്റെ കാതിൽ ഒരു ഹുമേളനം ദൃഷ്ടാപമായി തുപ്ലോദയം. നീ അറിഞ്ഞോ പെണ്ണേ, പാരിക്ഷോഭത്തിയായോ മോഹിച്ചെന്ന് ഞാൻ കാറ്റുപോയോ പെണ്ണേ, ഇഷ്ടകാന്തം നീയേ, ഉള്ളിൽ തുള്ളിച്ചാടും പൂക്കും കണ്ണം പിന്നം തടപടയോളം കണ്ടോ നിന്റെ കണ്ണിൽ ഒരു പ്രചണ്ഡനം. പ്രക്ഷോഭ ദൃഷ്ടാപമായി തുപ്ലോദയം.
ഓ നേരത്തെ ഇളകുന്നുണ്ട് തനിക്ക്. അവിടെ ഷാനാസിനോട് ചെയ്തേ പോണു.
ചായ ഇട്ടു അല്ലാതെ
കോട നോക്കറാ, ഈ പൊരിയുന്ന വെയിലത്തല്ലേ കോടയില്ലത്. എത്തിയാ?
എന്താ?
എത്തി. ഇപ്പോഴേ തള്ള.
ചായ വേണ്ടേ?
ഹലോ. പാലക്കയം തട്ടിൽ ഞങ്ങളെല്ലാവരും പോയതാണ്. ഇതിന് മുന്നേ കുറേ പ്രാവശ്യം പോയിട്ടുള്ളതാണ്. പക്ഷേ നമ്മൾ അങ്ങോട്ട് തന്നെ ചൂസ് ചെയ്യാനുള്ള കാരണം എന്ന് വെച്ചാൽ ഉമ്മ ഇതുവരെ പോയിട്ടില്ല, ഉമ്മയും ഉപ്പയും പോയിട്ടില്ല എന്ന് പറയുന്നുണ്ടായിന്. അപ്പം ഉമ്മാക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിന് പോകാൻ വേണ്ടിയിട്ട്. എന്താ അങ്ങനെ വിചാരിച്ചിട്ട് നമ്മളൊരു പ്ലാൻ ചെയ്തതാണ് അങ്ങോട്ട് തന്നെ പോവാന്ന്. അങ്ങനെ എന്താ പറയുക, പോയി കണ്ട് ഉമ്മാക്ക് അല്ലെങ്കിൽ ഇഷ്ടമൊന്നും പെട്ടിട്ടില്ല.
ക്യാമറാമാൻ ഷാനി.
കാരണം എന്താ ഉമ്മ പ്രതീക്ഷിച്ചത് ഇങ്ങനെയൊന്നല്ല. ഞാൻ ആദ്യം ഉമ്മയോട് പറഞ്ഞു ഭയങ്കരമായിട്ട് എക്സ്പെക്റ്റ് ഒന്നും ചെയ്യണ്ട, കാരണം കുന്നും മലയും ഇല്ലു കാണാൻ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായി. പ്രത്യേകിച്ച് ഉമ്മ അങ്ങനെ അധികം നടക്കുക അങ്ങനെയൊന്നും ചെയ്യാത്തവരായതുകൊണ്ട് അവർക്ക് ഈ കുന്നെല്ലാം കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടുമായിരിക്കും. കുഴപ്പമില്ലാണ്ട് പോയി വന്ന് എന്താ പിന്നെ എന്ന് വെച്ചാൽ ആ തണുപ്പ് കാറ്റ് അതെല്ലാം ഇഷ്ടമായിന് കേട്ടോ ഉമ്മാക്കും ഉപ്പാക്കെല്ലാം. പിന്നെ നമ്മൾ കുറച്ച് നേരത്തെ പോയി എന്ന് പറയുന്നില്ല. പിന്നെ നമ്മൾ പോയ ടൈം എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ പാലക്കയം തട്ട് പോവുക ഒരു 5 മണി ആ ടൈമിലെല്ലാം പോയാൽ തന്നെ കുറച്ച് നേരത്തെ കാലത്തെ പോവുക. പോയിട്ട് ഒരു 7 മണി 7:30 വരെ അവിടെ നിൽക്കുക. എന്നാലേ നമുക്ക് ശരിക്കുള്ള തണുപ്പും കാറ്റെല്ലാം കിട്ടൂലോ കേട്ടോ. നമ്മൾ എത്തിയരം കുറച്ച് നേരത്തെ ആയിപ്പോയി. നേരത്തെ അല്ല, നല്ല വെയിലുണ്ടായിരുന്നു, അതുകൊണ്ടായിരിക്കാം. നമ്മളൊരു 4 മണിയാകുമ്പോഴേക്ക് അവിടെ എത്തിയിട്ടുണ്ടായി. 4 മണി 4:30 ആയിരിക്കും. പിന്നെ നമ്മളൊരു 6:30 ആ സമയമാകുമ്പോൾ അവിടെ നിന്ന് ഇറങ്ങി 6:15 കഴിഞ്ഞേരം അങ്ങനെ നമ്മൾ വണ്ടിയിൽ നിന്ന് തീരുമാനിച്ച് പെട്ടെന്ന് നമുക്കൊരു സിനിമക്ക് പോയാലോ എന്ന്. അങ്ങനെ നമ്മളിതാ പയ്യന്നൂരേക്ക് വന്ന് 7:30-ക്ക് ആവേശത്തിന് ടിക്കറ്റ് എടുത്ത് അങ്ങനെ നമ്മളിതാ ആവേശം കാണുവാണ് guys.
Ma'am, uniform come.
No, not yet.
ഇല്ലേ മാം? When?
ഞാനാ സുഹൃത്തെത്തിട്ടുണ്ടോ? കൈമാറ്റിയാണ്.
അങ്ങനെ നമ്മൾ പയ്യന്നൂർ ശാന്തിന്ന് സിനിമയെല്ലാം കണ്ട് നേരെ പത്തായത്തിൽ പോയി. അവിടെ നിന്ന് ഫുഡും കഴിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോയി. ഇത്രയേ ഉള്ളൂ കുഞ്ഞൊരു വ്ളോഗാണ്. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബായ്. അസ്സലാമു അലൈക്കും.